നമ്മൾ റീൽസിലൊക്കെ കണ്ടേക്കണ ഒരു സ്പെഷ്യൽ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകണത്. ഇപ്പം ഭയങ്കര മഞ്ഞിറങ്ങിയേക്കണേണ്. ചെന്ന് കണ്ടു കളയാടാ. രാവിലെ അടിപൊളിയാണ് അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ആ വീഡിയോ കാണുമ്പോൾ ആർക്കൊന്നും വരാൻ തോന്നും, പക്ഷേ ഇതിനകത്തേക്കുള്ള വഴി ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാണ്. അങ്ങനെയല്ല പറയാറ്, സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാണ്. അങ്ങോട്ട് പോകുമ്പോഴുള്ള വ്യൂ ഒക്കെ ഇതുപോലത്തെ ഒരു വ്യൂ ആണ്. വാവ്, താഴത്തെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നടന്നു വരുമ്പോൾ ഇങ്ങനത്തെ ഒരു വൈ റോഡ് കാണും. നമ്മളങ്ങോട്ടാണ് പോകേണ്ടത്. അവിടെയാണ് ഈ പറഞ്ഞ ഭൂമിയിലെ സ്വർഗം എന്നുള്ള സ്ഥലമുള്ളത്. ഇത് താഴെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെർ ഹെഡ് ആയിരവും വെജിറ്റബിൾ ഫുഡുമാണ്. പിന്നെ കട്ടൻ ചായ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഭൂമിയിലെ സ്വർഗമെന്ന് ഇപ്പോൾ റീൽസിൽ കാണുന്ന സ്ഥലത്താണ് നമ്മൾ വന്നേക്കണത്. കോക്കൽ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് പോവാം, കണ്ടു നോക്കാം.
എടാ കുടുങ്ങിയോ?
எல்லாமே மாறிட்டு.
നല്ല സെറ്റ് സ്പോട്ടല്ലേ? Kodaikanal വന്നവർ എന്തായാലും ഇവിടെ വന്ന് കാണുക. ഇപ്പം ഇത് ഭയങ്കര ഹിറ്റാണ്. ഇപ്പോൾ ഇവർ അമ്പത് രൂപ വെച്ച് വന്നവർക്ക് മേടിക്കുന്നുണ്ട് ഒരാളുടെ അടുത്തുനിന്ന്. ആ അവർക്കൊരു വയറ്റിൽ പിഴപ്പിൻ്റെ ഒരു ആവശ്യം. കൊള്ളാമല്ലോ, അടിപ്പ സ്ഥലം. എന്തോ ഒരു അനാവശ്യ പൈസ നമ്മൾ കളയണം. അപ്പോൾ ഇവർക്കൊരു ഒരു വീടാണുള്ളത്. പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവരോട് പൊക്കോളാനൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു ശരിയായ നമ്മുടെ നെറ്റ്വർക്കും വർക്ക് ചെയ്യാണല്ലോ. ചേച്ചിക്ക് കിട്ടണ കിടക്കാൻ കണ്ടില്ലേ, ഇതാണ് അവരുടെ വീട്. നല്ല സെറ്റ് സ്പോട്ട്.
ചാപ്പി ഫസ്റ്റ് എടുത്ത് നമുക്കറിയാം മെനട്ടാക്കിനോട് വലിയ ഗുണാക്കി പോയി.
നായിണ്ടല്ലോ, നായിനൊന്ന് മാറ്റണം. നായിനെ കുടുങ്ങുമ്പോ.
വാവ്.
இந்த மாதிரி இருந்தா அதில் சோறாதான்.
ആ ഫോൺ. ഫോൺ.
Oh, ini dia.